ഐതിഹ്യമാലയിലെ അടുത്ത ഭാഗം തുടങ്ങുകയാണ്. തുടങ്ങുമ്പോൾ ഭഗവതിയെ വെച്ച് തുടങ്ങണമല്ലോ. അതാണ് പനയന്നാർക്കാവിലെ അമ്മ. പനയന്നാർക്കാവ് എന്ന് പറഞ്ഞാൽ തിരുവല്ല കടപ്ര എന്നൊക്കെ പറഞ്ഞ സ്ഥലമുണ്ട്. കടപ്ര ഭാഗത്താണ് പനയന്നൂർ കാ പനയന്നൂർക്കാവ് എന്നാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിരിക്കുന്നത്. ഇത് പ്രാർത്ഥിച്ച് വിളിച്ചു വരുത്തിയ ഭദ്രകാളിയാണ്. പനയന്നാർക്കാവ് എന്ന സ്ഥലത്ത് പരശുരാമൻ നടത്തിയ ഒരു ശിവപ്രതിഷ്ഠ ഉണ്ട്. സാധാരണ ശിവനല്ല, പടിഞ്ഞോട്ട് ദർശനമായിട്ടുള്ള ശിവൻ. ഈ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ ഈ മൂന്ന് ഭാഗത്തെ ആളുകളോട് ചോദിച്ചാൽ ഏറ്റവും ശക്തിയുള്ള ദേവി ഏതാണെന്ന് മലബാറുകാരോട് ചോദിച്ചാൽ തിരുമാന്ധാംകുന്നെന്ന് പറയും. കൊച്ചിക്കാരോട് ചോദിച്ചാൽ കൊടുങ്ങല്ലൂരമ്മ എന്ന് പറയും. തിരുവിതാംകൂറുകാരോട് ചോദിച്ചാൽ പനയന്നൂർക്കാവമ്മ എന്ന് പറയും. ഇതാണ് മൂന്ന് ക്ഷേത്രങ്ങളുടെയും പ്രാധാന്യം. മൂന്ന് ക്ഷേത്രങ്ങളുമായിട്ടും അസോസിയേറ്റ് ചെയ്ത് ശിവപ്രതിഷ്ഠയും ഉണ്ട്, അടുത്തായിട്ടോ അപ്പുറത്തായിട്ടോ ഒക്കെ. അപ്പോൾ പനയന്നാർകാവിലും ഇതുപോലെ ഈ ശിവപ്രതിഷ്ഠയുണ്ട്. പടിഞ്ഞാട്ട് നോക്കിയുള്ള ശിവപ്രതിഷ്ഠ, മറ്റ് രണ്ട് ക്ഷേത്രങ്ങളിൽ കിഴക്ക് നോക്കിയാണ്. ഇത് ഇതിൻ്റെ വ്യത്യാസങ്ങളാണ്. പടിഞ്ഞാറ് നോക്കി പ്രതിഷ്ഠിച്ചു, അതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേകതയുണ്ട് എന്നല്ല. ഏതായാലും ആ കോമ്പൗണ്ടിലാണ്, അതൊരു തുരുത്താണ്. ഈ തുരുത്തിലെ ഒരു പനയുടെ മുകളിൽ കിഴക്ക് നിന്ന് ഒരു ഉജ്ജ്വലമായ ഒരു ജ്വലിക്കുന്ന ഒരു ഗോളം ആകാശത്തൂടെ സഞ്ചരിച്ച് പനയുടെ മുകളിൽ വന്നിട്ട് അപ്രത്യക്ഷമായി. അപ്പോൾ ആ ഭാഗത്ത് കടപ്രയിലുള്ള ഒരാൾ പ്രാർത്ഥിച്ചിരുന്നു, ഇങ്ങനെ ദേവി ഞങ്ങളുടെ നാട്ടിൽ വരണം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് അവസാനം ദേവി പറഞ്ഞു, ഞാനൊരു ദിവസം വരും, ഞാൻ എന്ന് വരും എന്നുള്ളത് നീ അറിയും, അപ്പോൾ എന്നെ അവിടെ പ്രതിഷ്ഠിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും ആ ഇയാൾ പ്രാർത്ഥിച്ച് ഇയാളോട് പറഞ്ഞതാണ് അമ്മ വരുമെന്ന് പറഞ്ഞതാണ്, അമ്മ തന്നെയാണ് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പ്രതിഷ്ഠിച്ചു. പ്രതിഷ്ഠിച്ച് ശിവക്ഷേത്രത്തിനടുത്ത് വടക്കോട്ട് ദർശനമായിട്ടാണ്, അല്ല കിഴക്കോട്ട് ദർശനമായിട്ടാണ് പ്രതിഷ്ഠിച്ചത്. പ്രതിഷ്ഠ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതൊരു ഉഗ്രരൂപിണിയാണ് എന്ന് മനസ്സിലായി. ദാരികനെ വധിക്കുന്ന സമയത്തെ ദേവിയുടെ ആ രൗദ്രഭാവമുണ്ടല്ലോ, ആ ഭാവത്തിലാണ് ദേവി ഇരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഹിന്ദുക്കൾക്ക് പിടിക്കുകയല്ലോ രൗദ്രഭാവം, വേണ്ട ശാന്തഭാവം മതി. ദേവി ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുന്ന ദാരികനെ നിഗ്രഹിക്കുന്നു എന്നും അയ്യോ എനിക്ക് കാണാൻ വയ്യ, ദാരികൻ ജീവിച്ചു പോട്ടെ പാവം. ഇതാണ് ഒരു ആവറേജ് ഹിന്ദുവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അന്നും അങ്ങനെയായിരുന്നു. അതുകൊണ്ട് ഹിന്ദുക്കളെ എന്ത് ചെയ്തു, മഹാബുദ്ധിമാന്മാർ അവർ പ്രശ്നം വെച്ചു. പ്രശ്നം വെച്ചിട്ട് ദേവിയെ വടക്ക് ദർശനം എന്നുള്ളത് മാറ്റി കിഴക്ക് ദർശനമാക്കണം, അപ്പോൾ ആൾ ശാന്തയായിക്കോളും. ഭദ്രകാളിയെ ശാന്തയാക്കാൻ ജ്യോത്സ്യൻ അപ്പോൾ ശരി, ഇതെടുത്ത് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ കിഴക്കോട്ട് ദർശനമായല്ലോ, വലിയ കാര്യമൊന്നുമല്ല. കിഴക്കോട്ടാക്കി വെച്ചു. കിഴക്കോട്ടാക്കി വെച്ചപ്പോൾ കൂട്ടും കിടക്കപ്രതിയില്ലാതെ നാട്ടിലൊക്കെ ആകെ കൂടെ പേടി പരിഭ്രമം. ഇതെന്താണെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ദേവി ദാരികനെ വധിച്ചു കഴിഞ്ഞ് ചോരയൊക്കെ ആയിട്ട് പകുതി ക്ഷീണിച്ചും രൗദ്രഭാവം ഒന്നുകൂടെ വർദ്ധിച്ചും ഇനി ദാരികൻ്റെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ അരിഞ്ഞു കളയെന്നുള്ള മട്ടിൽ തുള്ളി കളിച്ച് നിൽക്കുന്ന ഭദ്രകാളിയാണ് ഇപ്പോൾ. നേരത്തെ ഉള്ളത് കുറച്ചുകൂടെ ഭേദമായിരുന്നു എന്ന് തോന്നി. എന്ത് ചെയ്യാനോ ഒന്നും ചെയ്യാൻ നിർവാഹമില്ല. അങ്ങനെ രുദ്രഭാവത്തിൽ നിന്നു. അപ്പോൾ ഇവർ വേറൊരു മാർഗം കണ്ടുപിടിച്ചു. ഈ ദേവിക്കൊരു സ്വഭാവമുണ്ട്. ജ്യോത്സ്യന്മാർ പറഞ്ഞതായിട്ട് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയതാണ്, എന്നെ വഴക്കൊന്നും പറയണ്ട. ഇങ്ങനെയൊക്കെ ചരിത്രത്തിൽ ഒരുപാടുണ്ടെന്നേ ഹിന്ദുക്കളുടെ. ജ്യോത്സ്യന്മാർ പറഞ്ഞു, ഈ ബ്രാഹ്മണരെ പൂജ ചെയ്യുമ്പോഴാണ് ഈ ദേവിക്ക് ശക്തി കൂടി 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 വരുന്നത്. ബ്രാഹ്മണരുടെ പൂജയൊന്ന് നിർത്തിക്കേ. ഓർമ്മയുണ്ടല്ലേ, പന്തലായനി കൊല്ലം വിഷാരിക്കാവിൽ അമ്മയെ ശാന്തയാക്കുന്ന അങ്ങനെ മദ്യം കൊടുത്താണ് അതിനെ അടിച്ച് കിറുങ്ങി ഇങ്ങനെ ഒന്നിനും കൊള്ളില്ലാതെ ഇരിക്കുന്ന. എനിക്കറിയില്ല എന്താ വിശ്വാസം. ഏതായാലും ഇവിടെ അങ്ങനെ തന്നെ ബ്രാഹ്മണരുടെ പൂജ നിർത്തി അടികൾ എന്ന് പറഞ്ഞിട്ട് വേറൊരു ജാതിക്കാരെ കൊണ്ട് പൂജ ചെയ്തപ്പോൾ അല്പം ഒരു ശാന്തമൊക്കെയായി. എന്നാലും പോരാ, നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഭയമാകുന്നു, പലവിധ ശബ്ദങ്ങൾ അത് ഇതൊക്കെ കേൾക്കുന്നു. അപ്പോഴാണ് അമ്പലത്തിൽ യാദൃച്ഛികമായിട്ട് ഒരു വെളിച്ചപ്പാടുണ്ടായി. ഈ അമ്മയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് പറഞ്ഞു തരുന്ന ഒരാളാണ് വെളിച്ചപ്പാട്. വെളിച്ചപ്പാട് തുള്ളും, വെളിച്ചപ്പാടിലൂടെ അമ്മ നമ്മളോട് സംസാരിക്കുക, ഇതാണല്ലോ കൺസെപ്റ്റ്. അങ്ങനെ വെളിച്ചപ്പാട് ഒരാൾ തുള്ളിക്കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷം, ആ ഒരു ഒഫീഷ്യൽ വെളിച്ചപ്പാടായി, ഇനിയിപ്പോൾ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഇപ്പോൾ വെളിച്ചപ്പാട് തുള്ളിയപ്പോൾ പറഞ്ഞു, അമ്മ ഇങ്ങനെ ഇവിടെ താമസിക്കാൻ പേടിയാണ്, പകല് പോലും ആർക്കാർക്ക് തൊഴാൻ വരാൻ പേടിയാണ്, ഇവിടുന്ന് എന്തെല്ലാം ഒച്ചയാണ് കേൾക്കുന്നത്, ഈ എന്തോ മൃഗങ്ങളുടെ ഒച്ച, വാളിൻ്റെ ഒച്ച, ചെലമ്പിൻ്റെ ഒച്ച, യുദ്ധത്തിൻ്റെ ഒച്ച, ആകെ കൂടെ ഈ പ്രദേശത്തൂടെ നടക്കാൻ പോലും ആളുകൾക്ക് പേടിയായിരിക്കുന്നു. ശ്വാസം പിടിച്ചാണ് ഓടി ആ പ്രദേശം ഒന്ന് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോയിട്ടാണ് ആൾക്കാർ വഴി നടക്കുന്നത്. ഇതെന്താ ഇത് ഇങ്ങനെയൊക്കെ ചെയ്താൽ ഞങ്ങൾ എന്ത് ചെയ്യും? ആ അതിനൊരു കാര്യമുണ്ട്, എന്നെ പ്രതിഷ്ഠിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിക്കണമായിരുന്നു, എൻ്റെ കൂടെ കുറേ ഭൂതഗണങ്ങളുണ്ടല്ലോ, ഞാൻ മാത്രമല്ല ദാരിക നിഗ്രഹത്തിന് ഇറങ്ങിയത്, എണ്ണം കുറേയുണ്ട് എൻ്റെ കൂടെ, മഹാതെമ്മാടികളാണ്, ഗുണ്ടകളാണ്, അവർക്കുമൊക്കെ എന്തെങ്കിലും കൊടുക്കണം, എങ്കിൽ ഈ ഒച്ചയും ബഹളമൊക്കെ നിന്നിട്ട് ഞാനൊന്നും അല്ല ഇവിടെ ഒച്ച വയ്ക്കുന്നത്, എനിക്കൊരു പ്രശ്നമില്ല. അപ്പോൾ അതിന് എന്ത് ചെയ്യണം? അപ്പോൾ ആട്, കോഴി, ആന, ഈ മൂന്ന് തരം മൃഗങ്ങളെ ആണ്ടിലൊരിക്കൽ ബലി കൊടുക്കണം. ഇത് കൂടാതെ പന്ത്രണ്ട് കന്യകമാരെയും ബലി കൊടുക്കണം. ആ അങ്ങനെ കൊടുത്തു, കൊടുത്തോണ്ടിരുന്നു. ആന, കോഴി, ആട്, മനുഷ്യ സ്ത്രീകൾ, പന്ത്രണ്ട് കന്യക.
ഈ കന്യകളെയും ബലി കൊടുത്തുകൊണ്ടിരുന്നു. അപ്പം അങ്ങനെ അങ്ങനെയായി കഴിഞ്ഞപ്പോൾ ശബ്ദമൊക്കെ നിന്നു, ആളുകൾക്ക് കിടക്കപ്രതിയായി. ഈ പന്ത്രണ്ടെണ്ണത്തെ കൊന്നു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും സമാധാനമായി. നമുക്കങ്ങനെ സ്ത്രീകളെ വെട്ടിക്കൊന്നാൽ അന്ന് നന്നായിട്ട് ഉറങ്ങും പുരുഷന്മാർ. ഹിന്ദു സമൂഹം പ്രത്യേകിച്ചും വെട്ടിക്കൊല്ലാൻ മിടുക്കന്മാരാണ് സ്ത്രീകളാണെങ്കിൽ. പുരുഷന്മാരെ കണ്ടാൽ ഓടിക്കളയുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഈ ജാതി എന്താ പറയുക അന്ധവിശ്വാസങ്ങളൊക്കെ നിലവിലിരുന്നു. അത് ചെയ്തുകൊണ്ടിരുന്നു, അത് അനുഷ്ഠിച്ചുകൊണ്ടിരുന്നു, അതിലൂടെ സമാധാനം കിട്ടി എന്നൊക്കെ പറയുന്നു. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ ഒരു മൃഗ നരബലിയുണ്ടല്ലോ, പന്ത്രണ്ട് പെൺകുട്ടികളെ കൊല്ലുന്ന സമ്പ്രദായം. അതിലാദ്യത്തെ പെൺകുട്ടിയെ കൊണ്ടുവന്ന് ബലി കൊടുക്കാൻ നിർത്തിക്കഴിഞ്ഞപ്പോൾ അവൾ പൊട്ടിയൊരു ചിരി ചിരിച്ചു. ബലി കൊടുക്കാൻ കൊണ്ടുവന്ന പെൺ. ആൾക്കാർ അന്തം വിട്ടുപോയി. ഏ ബലി കൊടുക്കാനായിട്ട് ഇതുവരെ നിലവിളിക്കുകയും ബലം പ്രയോഗിച്ചു കൊണ്ടുവരികയും വാമൂടിക്കെട്ടിയൊക്കെയാണ് ഇവരെ വലിച്ചു കൊണ്ടുവരാറുള്ളത്, കൊല്ലാൻ കൊണ്ടുവരുമല്ലേ. ഇവള് മനോഹരമായിട്ട് പൊട്ടിച്ചിരിച്ചു. ചിരിച്ചപ്പോൾ എല്ലാവരും ഇപ്പം എന്താ ചെയ്യേണ്ടത്, അസ്വാഭാവികമായിട്ട് ഇനി തലയ്ക്ക് വല്ല സുഖമില്ലാതെ ആയോ ഇങ്ങനെ വിചാരിച്ചു കഴിഞ്ഞപ്പോഴാണ് വെളിച്ചപ്പാട് തുള്ളി പറഞ്ഞു, അവളെ കൊല്ലണ്ട, അവൾ എൻ്റെ ദാസിയായിട്ട് ഇവിടെ കഴിയട്ടെ. ഇന്നു മുതൽ ഈ സമ്പ്രദായം ഞാൻ അവസാനിപ്പിച്ചിരിക്കുന്നു. ഈ പന്ത്രണ്ട് കന്യകമാരെ കൊല്ലുന്ന സമ്പ്രദായം ഞാൻ അവസാനിപ്പിച്ചിരിക്കുന്നു. ആര്? ദേവി വരേണ്ടി വന്നു വീണ്ടും ഇത് അവസാനിപ്പിക്കാൻ. മനസാക്ഷിയുള്ളൊരു മനുഷ്യൻ ഇല്ലാതെ പോയി. ദേവി തന്നെ വെളിച്ചപ്പാടിലായിട്ട് വന്നിട്ട് പറഞ്ഞു, നിർത്തടായി മഹാപാപം എന്ന് പറഞ്ഞു. അവർ എൻ്റെ ദാസിമാരായിട്ട് ഇവിടെ തുടരട്ടെ എന്ന് പറഞ്ഞു. ആ പെൺകുട്ടിയും ബാക്കിയുള്ളവരുടെയും ജീവൻ രക്ഷപ്പെട്ടു. ആ പെൺകുട്ടിയും അവളുടെ സന്തതി പരമ്പരയും എല്ലാം തന്നെ അവിടുത്തെ ജോലിക്കാരായിട്ട്, അമ്മയുടെ സംരക്ഷകരായിട്ട്, അമ്മയുടെ സംരക്ഷണയിൽ അങ്ങനെ പരസ്പരം ആശ്രയിച്ച് അവർ തുടർന്നു വന്നു. ഇങ്ങനെ വന്നപ്പോഴാണ് ഈ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ എക്സ്പാൻഷൻ സ്വഭാവമുണ്ടല്ലോ. അപ്പോൾ അവിടെ അവിടുത്തെ തിരുവാഭരണങ്ങൾ, പനയന്നാർകാവിലെ തിരുവാഭരണങ്ങൾ ഒക്കെ അങ്ങോട്ടെടുത്താലോ, തിരുവിതാംകൂറിലേക്ക് എടുത്താലോ എന്ന് രാമയ്യൻ ദളവയ്ക്ക് ഒരു തോന്നലുണ്ടായി. രാമയ്യൻ ദളവ അത് ആലോചിച്ചു, എങ്ങനെ കൊണ്ടുവരും, അവിടുന്ന് എങ്ങനെ കടത്തിക്കൊണ്ടുവരും, എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പ്ലാൻ ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ രാമയ്യൻ ദളവയ്ക്ക് രാത്രി പതിവില്ലാതെ ഒരു പനി. ആ പനി പിറ്റേ ദിവസം അവിടെ അവിടെ കുരുവായിട്ട് കാണുന്നു. പിന്നെ സംഗതി വസൂരിയായിട്ട് മാറുന്നു. ജ്യോത്സ്യന്മാർ വരുന്നു. അവർ പറഞ്ഞു, നിങ്ങളിങ്ങനെ വല്ലതും എന്തെങ്കിലും പനയന്നൂർ പനയന്നാർകാവ് ദേവിയെപ്പറ്റി എന്തെങ്കിലും വിചാരിച്ചോ? ഉവ്വ, ഞാൻ അവിടെ നിന്ന് ആഭരണമൊക്കെ ഇങ്ങോട്ട് തിരുവിതാംകൂറിലേക്ക് മാറ്റിയാലോ എന്ന് ആലോചിച്ചു. അല്പം ബലപ്രയോഗം വേണ്ടി വരും, അത് വേണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചു. മതി മതി, ഇത്രയും ചെയ്താൽ മതി, ഇനിയിപ്പോൾ അവിടെ പോയി പ്രായശ്ചിത്തം നടത്താതെ നിങ്ങൾ ഈ അസുഖം മാറാൻ പോകുന്നില്ല, ഇത് അസൂരിയാണ്.
രാമയ്യൻ ദളവ ഓടി പനയന്നാർകാവിൽ പോയി പട്ടാങ്ങടിച്ച് എൻ്റെ പൊന്നുദേവി ചതിക്കരുത്, ഞാനങ്ങനെ അവിവേകം അത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, കൂടുതൽ നന്നായിട്ട് സംരക്ഷിക്കാനായിട്ട് തിരുവിതാംകൂറിലേക്ക് കൊണ്ടുപോയാലോ എന്ന് ഞാൻ ആലോചിച്ചതാണ്. നമ്മുടെ ദേവസ്വം ബോർഡ് ഇപ്പോൾ ചെയ്യാറുണ്ടല്ലോ, പല അമ്പലങ്ങളിലുള്ള ആഭരണങ്ങൾ അത് ഇതൊക്കെ കൂടുതൽ സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് ദേവസ്വം ബോർഡിൻ്റെ കസ്റ്റഡിയിലേക്ക് മാറ്റുന്നത്. അതുപോലെ എക്സ്ട്രാ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്, നമ്മളെ ഉപദ്രവിക്കരുത്. ദേവി പറഞ്ഞു അങ്ങനെ എക്സ്ട്രാ സംരക്ഷണമൊന്നും വേണ്ട, എൻ്റെ ആഭരണം സംരക്ഷിക്കാൻ എനിക്കറിയാം, താൻ കൂടുതൽ കളിക്കുകയൊന്നും വേണ്ട, മര്യാദയ്ക്കണമെന്ന് തനിക്ക് കൊള്ളാമെന്നൊക്കെ പറഞ്ഞു. ഉപദേശിച്ചു. അയ്യോ ഞാൻ ഇനി മേലാൽ ഞാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രാമയ്യൻ ദളവ ഇതുമായിട്ട് രക്ഷപ്പെട്ടു. ഇതാണ് പനയന്നാർകാവ് ദേവി. ഇതിനിടയ്ക്ക് അമ്പലപ്പുഴയിലെ ആ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിൽ വെച്ച് ഒരാന മരിച്ചു. അപ്പോൾ അന്നൊക്കെ ആന മരിച്ചു കഴിഞ്ഞാൽ ആന ചെരിഞ്ഞു എന്നാൽ നമുക്കേ മരിക്കാൻ പറ്റുള്ളൂ, ആനയ്ക്ക് ചെരിയാനേ പറ്റുള്ളൂ, മരിക്കില്ല, ചെരിഞ്ഞിങ്ങനെ എന്തു ആയിക്കോട്ടെ ആന ചെരിഞ്ഞു. ചെരിഞ്ഞ ആനയെ സാധാരണ അന്നത്തെ സമ്പ്രദായം എവിടെയാണോ ചെരിഞ്ഞത് അവിടെ അങ്ങ് കുഴിച്ചിടുക, ഇതാണ് പതിവ്. ഈ അമ്പലപ്പറമ്പിൽ ആനയെ കുഴിച്ചിടാൻ പറ്റുമോ അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ? ചെമ്പകശ്ശേരി രാജാവ് പറഞ്ഞു അതൊന്നും നടക്കുകയൊന്നുമില്ല. അപ്പോൾ നടക്കില്ല എന്ന് പറഞ്ഞാൽ ഈ ആനയെ ദൂരെ കൊണ്ടുപോകുന്നത് എങ്ങനെയാണ്? വെട്ടിക്കീറാൻ പറ്റുമോ? കൊണ്ടുപോകണം എന്നുള്ള സ്ഥലത്ത് ചെയ്യുന്നത് ആനയെ പീസ് പീസായിട്ട് കോടാലിക്ക് വെട്ടി മുറിച്ചൊക്കെയാണ് കൊണ്ടുപോകുന്നത്. ഇത് അമ്പലത്തിൻ്റെ അവിടെ ഇട്ട് ആനയെ വെട്ടിക്കൊല്ലാൻ പറ്റില്ല, അവിടെ മുഴുവൻ ചോരയും പ്രശ്നമൊക്കെ ഉണ്ട്. എന്തു ചെയ്യും? ഇതിനൊരു ഒരു ഉടനെ ഒരു ഡിസിഷൻ എടുക്കണം. അല്ലാതെ ഇത് ഇട്ട് വെച്ചോണ്ട് ഇപ്പോൾ ആന ചത്ത് ചെയ്യാൻ തുടങ്ങും, ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ തുടങ്ങും, ആ കൂടെ കുഴപ്പമായി. ആളുകൾ ഓടി പനയന്നാർകാവിൽ വന്ന് അവിടുത്തെ വെളിച്ചപ്പാടിനോട് പറഞ്ഞു, എൻ്റെ പൊന്നു വെളിച്ചപ്പാട്, പനയന്നാർ പനയന്നാർകാവ് ഭഗവതി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പ്രാപ്തിയുള്ള ആളാണ്, ഇതിനൊരു ഒരു പരിഹാരം ഉണ്ടാക്കണം, വേഗം വേണം. അപ്പോൾ വെളിച്ചപ്പാട് തുള്ളി തുള്ളിയിട്ട് പറഞ്ഞു, ഓ ഇപ്പം എൻ്റെ മക്കൾ എന്നെ പരീക്ഷിക്കാനൊക്കെ തുടങ്ങിയല്ലേ, ഒരു ചത്ത ആനയെ കൈകാര്യം ചെയ്യാൻ ഞാൻ നേരിട്ട് വരണം, ശരി നോക്കാം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വെളിച്ചപ്പാട് ഒരൊറ്റ ഓട്ടം പനയന്നാർകാവിൽ നിന്ന് നേരെ അമ്പലപ്പുഴയ്ക്ക്. എന്തൊരോട്ടം, അയ്യോ! എല്ലാവരും കൂടെ പിന്നാലെ ഓടി. അവിടെ പോയിട്ട് വെളിച്ചപ്പാട് ഒരു കൈ കൊണ്ട് ആനയെ തട്ടി ഉണർന്നതുപോലെ ആനയും എണീറ്റു. മരിച്ചു കിടന്ന ആന എണീറ്റിട്ട് വെളിച്ചപ്പാട് ഈ ആനയും കൊണ്ട് പുറത്തേക്ക് പോയി. അവിടെ വാടാത്തോടെന്ന് പറഞ്ഞ് കുറച്ച് ദൂരെയായിട്ട് തോടുണ്ട്. ആ തോട് വരെയാണ് ക്ഷേത്രത്തിൻ്റെ സങ്കേതം. ഈ തോട് കടത്തി ആനയെ വിട്ടു. ആന അവിടെ ചെരിഞ്ഞു. വെളിച്ചപ്പാട് തിരിച്ചു പോവുകയും ചെയ്തു. അവിടെ ചെരിഞ്ഞ പിന്നെ കുഴപ്പമില്ല, അവിടെ തന്നെ അങ്ങ് ആനയെ കുഴിച്ചു മൂടിയാൽ മതി. ഇതാണ് പനയന്നാർകാവ് ദേവിയുടെ മാഹാത്മ്യം. കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഈ പറഞ്ഞതുപോലെ ഒരുപാട് കഥകൾ പനയന്നാർകാവിനെ പറ്റി വീണ്ടും പറയുന്നുണ്ട്. സമയക്കുറവ് കൊണ്ട് ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Good bye.